I C D S psycho social service സ്കീമിലെ school കൗൺസിലർമാരുടെ ലീഡർഷിപ്പ് കമ്മ്യൂണിറ്റി പ്രോഗ്രാം അറക്കുളത്ത് നടന്നു. തളിർ എന്ന പേരിൽ മുത്തിയുരുണ്ടയാറിൽ നടന്ന പരിപാടി ശിശുവികസന പദ്ധതി ഓഫീസർ ഷിജിമോൾ കെ എസ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിമുക്തി, അവധിക്കാല മാനസിക ഉല്ലാസം, സുരക്ഷ, വനിതാ ശിശുവികസന വകുപ്പിലെ വിവിധ പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അറക്കുളം മുത്തിയുരുണ്ടയാർ അംഗൻവാടിയിൽ കമ്മ്യൂണിറ്റി പ്രോഗ്രാം നടത്തിയത്. ഇടുക്കി I C D എസിലെ സൈക്കോ സോഷ്യൽ സർവീസ് സ്കീമിലെ സ്കൂൾ കൗൺസിലർമാരുടെ ലീഡർഷിപ്പിലാണ് പരിപാടി നടന്നത്. ശിശുവികസന പദ്ധതി ഓഫീസർ ഷിജുമോൾ കെ എസ് ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലാ വിമുക്തി കോർഡിനേറ്റർ ഡിജോദാസ് കൗമാരക്കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ലഹരി എന്ന വിപത്ത്, പരിഹാര മാർഗങ്ങൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
പ്രശ്നത്തിന്റെ തീവ്രത അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ ഇടവിട്ട് ചുമ്മാ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഡോക്ടറും സെയിം ഡോസ് സാധനം കൊടുക്കില്ല. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും കഴിച്ചോളാൻ പറയില്ല. അല്ലെങ്കിൽ മരുന്ന് മാറ്റി കൊടുക്കും. കാരണം ടോളറൻസ്, ബ്രെയിൻ ചെറിയ മാറ്റം, ടോളറൻസ് ചേഞ്ച് ചെയ്താൽ ടോളറൻസ് പ്രശ്നമുണ്ട്.
മുട്ടം പി എച്ച് സിയിലെ ആർ ബി എസ് കെ ഉദ്യോഗസ്ഥ ചിപ്പി കുട്ടികൾക്ക് മെഡിക്കൽ ക്യാമ്പ് നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു. ജോബി കുര്യാക്കോസ്, I C D S supervisor Umaibath, psycho social school counsellor Saritha K R തുടങ്ങിയവർ സംസാരിച്ചു.